പപ്പ ഇന്ന് പരിപാടിയെല്ലാം
എന്നാ പറഞ്ഞ ഇങ്ങനെ കിറ്റെല്ലാം എടുത്ത് വെക്കുന്നു.
വിശക്കുന്നു. മത്തിയുണ്ടാ ചോറിന്?
മത്തില്ല, പച്ചക്കറിയാണ്.
മത്തിനാടു വിട്ടു അയില മുങ്ങി.
ഏ
കേരളത്തിൽ സുലഭമായിരുന്ന മത്തി kerala തീരം വിടുന്നു.
അതെന്താണ്?
ഇവിടെ മത്തി നാടു സോറി മത്തി നാട് വിട്ടു അയില മുങ്ങി
kannur. കേരളത്തിൽ സുലഭമായിരുന്ന മത്തി കേരളം തീരം വിട്ട് വിട്ടു ഇന്ത്യക്ക്.
വിടുന്നു വിടുന്നു അല്ലേ? ആ വിടുന്നു. അപ്പോ hello
Hello guys, welcome back to our channel KRISHTUBE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം.
എന്റെ കൈ മുറിഞ്ഞിട്ടാണല്ലേ ഗൈസ്, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടത്, കൈ മുറിഞ്ഞിട്ടുണ്ട്.
കൈ മുറിഞ്ഞെന്തോ ഷെൽഫിന് കുത്തിയതാണല്ലേ? ഇത് ഞാൻ ഞാൻ ഇങ്ങനെ താക്കിയിട്ടുണ്ട്.
ഇന്ന് reading day ആണ്, world reading day ആണ്.
Yes, world,
അത് മാത്രമല്ല happy father's day mama.
yes, happy Father's Day.
ഇവ എന്തെല്ലാം ക്രാഫ്റ്റിലാക്കിയിട്ടുണ്ട്, അത് നമ്മ പിന്നെ പറയാം. അപ്പൊ നമ്മള് വായിക്കുന്നത് മത്തി നാട് വിട്ടു അയില മുങ്ങി.
Yes, അയില മുങ്ങി. പിന്നെ നമ്മുടെ
പിന്നെ ഇന്ന് കിട്ടിയ സർക്കാർ തന്ന കിറ്റാണ് ഗൈസ്, കിറ്റ് പഞ്ചസാര. പിന്നെ ഇതെന്താ
മറ്റേ ഉലുവ,
ഉഴുന്ന് പരിപ്പ്,
ഉഴുന്ന് പരിപ്പ്. പക്ഷെ ഇതോ
പിന്നെ
കടല,
കടല, കടല,
ഗോതമ്പ് നുറുക്ക്, വെളിച്ചെണ്ണ,
എണ്ണ ഗായ്സ്, എണ്ണ, വെളിച്ചെണ്ണ, കടുക്,
ചായപ്പൊടി,
കടുക്, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
പറങ്കിപ്പൊടി, മുളക് പൊടി,
പറങ്കിപ്പൊടി, പരിപ്പ് പരിപ്പ്
പഞ്ചസാര ഗായ്സ്.
പരിപ്പ്. ഇതോ
പരിപ്പാ.
നുറുക്ക് ഒരു.
അപ്പൊ ഇതോ സഞ്ചി
ഇന്ന് കിറ്റാണ് ഗൈസ്.
ഗോയ്സ്.
എററോട്ടില്ല,
എറോറോട്ട് കിട്ടണ്ടേ?
ഇല്ലാത്ത ഭാഗ്യം.
എനക്ക് കിട്ടാമോ? ഓർഡർ. അപ്പൊ ഗായ്സ് നമ്മള്
നമ്മള് അയില മുങ്ങി മത്തി ചത്തു. അല്ല സോറി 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 മത്തി നാട് വിട്ടു അയില മുങ്ങി.
അയില മുങ്ങിതാ
അപ്പൊ നമുക്ക് വിശദമായി വരാം. വാർത്തകൾ എല്ലാ എടുക്കുകയും.
നമുക്ക് കിട്ടിയ കിറ്റാണ് നമ്മളെ
കിറ്റ് മുളക് പൊടിയുണ്ട്, മുളക് പൊടിയാണ്, എണ്ണ,
പിന്നെ വെളിച്ചെണ്ണ, പഞ്ചസാര ഗായ്സ്. അയ്യോ വെയിറ്റ് കേട്ടാ.
പിന്നെ ചായപ്പൊടി,
കടല,
കടല,
കടുക്, മഞ്ഞപ്പൊടി.
കടല, ഇത് കടുകാണിത്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇത് പഞ്ചസാര, ഇത് പഞ്ചസാരയാണ്,
ഇതാണ് പയറ്, പയറ് ഗായ്സ്. ഇതെന്താ പിന്നെ കടല പൊടിയാ, കടലപ്പൊടി, കടലപ്പൊടി.
കടലപ്പൊടിയാണ്. പിന്നെ ഇതെന്നാണ്, ഇത് ഉഴുന്ന പരിപ്പാണെന്ന് തോന്നുന്നു, ഉഴുന്ന പരിപ്പാണെന്ന് തോന്നുന്നു.
ഉഴുന്ന് പരിപ്പാന്ന്. പിന്നെ ഇത് മുളക് പൊടി, എണ്ണ, ചായപ്പൊടി, മഞ്ഞപ്പൊടി, പയറ്, പഞ്ചസാര, ഏ, നമ്മളെ ഇത് നമ്മളെ കടലപ്പൊടി, പരിപ്പ്, ഉഴുന്ന് അല്ല പരി- പരിപ്പ്, കടുക്, കടല, ഇത്രേ ഉള്ളൂ.
പിന്നെ പഞ്ചസാര, മഞ്ഞപ്പൊടി, പയർ, അങ്ങനെ പറഞ്ഞു ഞാൻ, പഞ്ചസാര. പിന്നെ ഇത് നമ്മളെ കിറ്റിന്റെ, പിന്നെ യെസ്, പിന്നെ നമ്മളെ ഇതും കൂടിയുണ്ട്, കിറ്റിന്ന് കിട്ടിയ കവർ.
സഞ്ചി ബഗട.
ആ ഈ
അപ്പൊ ഗൈസ്, നമുക്ക് ആ ടോപ്പിലേക്ക് ടോപ്പിലെ ടോപ്പിക്കിലേക്ക് കടക്കാം.
മീൻസ് this one. അവിടെ മത്തി, യെസ്, മത്തി നാട് വിട്ടു ഗായ്സ്. അപ്പൊ നമുക്ക്
അന്ന് അപ്പൊ നമുക്ക് വാർത്ത വിശദമായി. ഗൈസ്, ഗോതമ്പ് നുറുക്കാണ്, തെറ്റിപ്പോയി.
ഗായ്സ്, ഇത് ഗോതമ്പ് മുറുക്കാണ്.
ഗോതമ്പ് നുറുക്കാണിത്.
ഗായ്സ്, കോഴിക്കുഞ്ഞിക്കെല്ലാം കൊടുക്കാൻ പറ്റും ഗോതമ്പ് മുറുക്ക്. ഗോ പിന്നെ അയ്യോ അയ്യോ അയ്യോ, ഗോതമ്പ് മുറുക്കുന്നുണ്ട്, പൊട്ടിയിട്ടുണ്ട് ഗൈസ്.
എടാ, അങ്ങ അതൊന്നും പറയല. ഗോതമ്പ് നുറുക്ക് ഗൈസ്,
വേറി പിന്നെ പോയി ഗൈസ്.
ഗോതമ്പ് നുറുക്കാണിത്. അപ്പൊ നമുക്ക് ഏ, മത്തി മുങ്ങി അയില മുങ്ങി, അല്ല സോറി, മത്തി നാട് മു- ഉം, വിട്ടു അയില മുങ്ങി.
വാർത്തകൾ മത്തി നാട് വിട്ടു, അയില മുങ്ങി. അപ്പൊ അപ്പൊ
ടോപ്പിക്കിലേക്ക് കടക്കാം. ബും. നമ്മ വായിക്കണ വായിക്ക വായിക്ക്.
എന്തിന് കേട്ടും വായിക്കാൻ വായിക്കാൻ ആ അങ്ങനെ ഓക്കെ
ഏ ഓക്കെ.
നോക്കാം, കാണിക്കട്ടോ.
ആ
വലിയ പ്രൊഫഷണൽ വായനക്കാരനാണ്.
ഉം, ഉം, ഇപ്പൊ കേക്കുവേ. ഓക്കെ, യുദ്ധം തുടങ്ങാൻ പോലെ മഹേന്ദ്ര. ഓക്കെ ഓക്കെ, ആ തുടങ്ങിക്കോ.
മത്തിനാട് വിട്ടു അയില മുങ്ങി.
ആ യെസ്, മത്തി.
ജസ് ജസ്ന ജയരാജ്, kannur.
ഉം, ആ പറഞ്ഞോ പറഞ്ഞോ.
കേരളത്തിൽ സുലഭമായിരുന്ന മത്തി kerala തീരം വിടുന്നു.
ഉം, അത് നിർത്ത് നിർത്ത് നിർത്ത്. അപ്പൊ ഗൈസ്, ഇപ്പം ഏ, ഇപ്പം മത്തി ഇപ്പം ഫുഡ് അതിന് ശരിക്കും ഇല്ല. ഏ, മത്തി ഇപ്പം ഈ ഏ,
ഫുഡിലല്ല, എനക്കറിയാം.
ഇന്ത്യ വി- ഏ, kerala വിട്ട് ഏ, പോലായി
യെസ്, ബംഗാ ബംഗ്ലാദേശിലേക്ക്.
ബംഗ്ലാദേശിലേക്ക്. ആ നീ പറ പറ പറ.
ആ സംഭവം എന്താ പോന്ന് ഏ ഈ വെള്ളത്തിന്റെ ചൂട് കാരണം ആടെ ബംഗ്ലാദേശിലേക്ക് ചൂടില്ല, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഈ മത്തിയെല്ലാം പോകാൻ തുടങ്ങി.
ഉം.
എത്രയോ ശതമാനത്തോളം കുറഞ്ഞു ഗൈസ്, പകുതി ശതമാനത്തോളം മത്തി കുറഞ്ഞു.
ഉം. ആ ഓക്കെ ഓക്കെ പറ.
പിന്നെ ആ ഗൈസ്, കണു കണു മത്തി നാട് വിട്ടു ഗൈസ്.
ഓക്കെ ഓക്കെ പറ.
ആ എവിടെ ആ ആ വിടുന്നു വിടുന്നു കഴിഞ്ഞോട് ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ തീരത്തേക്കാണ് മത്തി കൂട്ടമായി യാത്ര ചെയ്യുന്നത്.
ഈ മത്തിയെല്ലാം ഉം, ആ, നെ- കേരളം ആ, വടക്ക് കിഴക്ക്, വടക്ക് കിഴക്കല്ലേ?
കിഴക്കൻ,
ആ വടക്ക് കിഴക്കൻ ഭാഗത്തേക്ക് കൂട്ടമായി പോകലായി ഗൈസ്.
യെസ്, പോലെ
നാടുവിടുന്നു.
യെസ്.
വായിച്ചോ വായിച്ചോ, വായിക്ക് വായിക്ക് വായിക്ക്.
ഓ, ഈ ദുഷ്ടൻ ഉറുമ്പിനെ കടിക്കും ഗൈസ്.
ഓക്കെ വായിക്ക്.
എവിടെ ആ സൈഡ് തപ്പി പിടിക്കണം ഗൈസ്. കേരളത്തിൽ സമമായിരുന്ന മത്തി കേരളത്തിന് വരുന്നത് ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ തീരത്തേക്കാണ് മത്തി കൂട്ടമായി
കൂട്ടമായി യാത്ര ചെയ്യുന്നത്.
ആ അതന്നെ അതന്നെ ആ അതന്നല്ലേ പറഞ്ഞത് ഞാൻ. കേരള തീര സംസ്ഥാനങ്ങളിലൂടെ തീരത്തേക്കാണ് മത്തി കൂട്ടമായി യാത്ര ചെയ്യുന്നത്.
ആ വായിക്ക്. ഉം പറ.
കേരളത്തിൽ കാലാവസ്ഥ വ്യതിയാനമാണ് വ്യതിയാനം
ആ ഞാൻ പറഞ്ഞിട്ടേ എവിടെ എത്തി?
ആ വ്യതിയാനം കാലാവസ്ഥ വ്യതിയാനം ഗൈസ്
കാല കൊടുത്തു പിടി.
ഗൈസ് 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 കാലാവസ്ഥ വ്യതിയാനം ഉമ്പോ വലിയ പഠിപ്പിച്ചതാ.
കാലാവസ്ഥ വ്യതിയാനമാണ് മത്തിയുടെ നാടുവിടലിന് കാരണമായി
ആ മാ ബാക്കിയെല്ലാം എനിക്ക് കിട്ടും. ബാക്കിയുള്ള
ബൈഹാർട്ടാക്കിയിരിക്കാണ് ഗൈസ്. ആ പറഞ്ഞോ, കുറച്ച് ഇങ്ങോട്ട് മോനെ.
അയ്യ
ആ ഇനി പറ.
കാലാവസ്ഥ വ്യതിയാനമാണ് മത്തിയുടെ നാടുവിടലിന് കാരണമായി
കാരണമായി
വിലയിരുത്തപ്പെടുന്നത്.
ആണ്
ആ വിലയിരുത്തപ്പെടുന്നതാ പെടുന്നത് ആ അല്ല വിലയിരുത്തപ്പെടുന്നത് തമിഴ്നാട്ടിലാണ്.
എന്നതാണ്. കാണിച്ചേ, തമിഴ്നാട്ടിലേക്ക് കൂട്ടത്തോടെയായും മത്തി വിൽപ്പനക്കെത്തുന്നത്.
തമിഴ്നാട്ടിൽ
ആ വായിക്ക്, അതന്നെ വായിക്ക്.
ആ തമിഴ്നാ തമിഴ്നാട്ടിലേക്കാണ് സോറി തമിഴ്നാട്ടിലേക്കാണ്
ആ തമിഴ്നാട്ടിലെ നാട്ടിലേക്കാണ്.
മത്തി വിൽപ്പന
ആ ആ വിൽപ്പന
കൂടുതലായ കൂടുതലായിക. ആ ഗൈസ് പൊളി ഗൈസ്.
ഗൈസ്, ഇന്ന് ലോക വായന ദിനമായതുകൊണ്ട് ഇവൻ വായിക്കലേ ഇല്ല പത്രം. അതുകൊണ്ട് ഞാൻ ഇരുത്തി വായിക്കുന്നതാണ് ഇവനാ.
ഇരുത്തി വായിക്കുന്ന ഇവനെയാണോ?
വാ ആ പിടി, ഞാൻ വായിച്ചു തരാം, നീ പിടിച്ചാ മതി.
എന്നെ വായിക്കുവാണ് ഗൈസ്, എന്നെ വായിക്കുവാണ്.
ഓക്കെ. ഇപ്പോൾ kerala കേരളത്തിലേക്ക്
മത്തീനെ കണ്ടാ? മത്തി മത്തി മത്തി
കൂടുതലായും മത്തി വിൽപ്പന എത്തുന്നത്.
എത്തുന്നത്.
അത് വായിച്ചു നീ?
ഉം
കന്യാകുമാരി മുതൽ വടക്കോട്ട് kerala തീരത്താലാണ്
അതൊന്നും ഞാൻ പഠിച്ചില്ല
നെയ്മത്തി സാധാരണ കണ്ടിരുന്നത്. കടൽ ജലത്തിന്റെ ചൂട് താങ്ങാനാവാതെയാണ് മത്സ്യം യാത്ര.
ഗൈസ്. എന്താ
എന്റെ അടുത്തേക്ക് നോക്കണ ക്യാമറ.
എവിടെയും കാണും.
ഇടാ.
ക്യാമറ വെക്കാം, എനക്ക് പിടിക്കുന്നില്ല. അയ്യോ അയ്യോ ഫോൺ പോകാത്ത ഭാഗം ഗൈസ് ക്യാമറ.
ഓക്കെ, നീ അങ്ങനെ പിടിച്ചോ. ഓക്കെ. നെയ്മത്തി സാധാരണ കണ്ടിരുന്നത്. കടൽ ജലത്തിന്റെ ചൂട് താങ്ങാനാവാതെ ഏതായതിനാലാണ് മത്സ്യങ്ങൾ യാത്രാപഥം മാറ്റിയത്. അപ്പം അപ്പൊ ഗൈസ് എന്താണെന്ന് വെച്ചാല് തമിഴ്നാട് തീരം വഴി ഒഡീഷ, പശ്ചിമ പശ്ചിമ ബംഗാൾ തീരങ്ങളുടെ മത്തി ഇപ്പോൾ ബംഗ്ലാദേശ് തീരത്തേക്കാണ് യാത്ര ചെയ്യുന്നത്.
എന്താ
മഹാരാഷ്ട്ര, ഗുജറാത്ത് തീരങ്ങളിലേക്കും പോകുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. അയൽ ഉൾ ഉൾപ്പെടു അയൽ അയില ഉൾപ്പെ
അതൊന്നുമില്ല.
അയില ഉൾപ്പെടു പെട്ടയുള്ള മറ്റ് മത്സ്യങ്ങളെയും കാലാവസ്ഥ വ്യതിയാനം ബാധിച്ചിട്ട് ബാധിച്ചിട്ടുണ്ട്. മറ്റേ മത്തി മത്തിയും അതേപോലത്തെ കുറച്ച് മത്സ്യങ്ങളെയും ഈ കാലാവസ്ഥ കാരണം എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. കാലാവസ്ഥ കടൽ ജലത്തിന്റെ ഉപരിതല താപനില കൂടുന്നതിനാൽ അയൽ കടലിന്റെ അടിത്തട്ടിലേക്ക് കേന്ദ്ര തീ കേന്ദ്ര കേന്ദ്രീകരിക്കുന്ന അയിലയാണ് ഗൈസ്. അയില അയില മേലെ ഇപ്പം മേലെ നല്ല ചൂടാണ്. അതുകൊണ്ട് അയിലയിലെ അടിത്താട്ടില് അടിത്തട്ടിലേക്ക് പോയി മറ്റേ കടലിന്റെ അടിത്തട്ടിലേക്ക് പോലായി.
അവിടെ അതിലെ അടിച്ച അടിത്തട്ടിലേക്ക് പോവാണ്. സോറി,
ഇത് ഭയങ്കര മേലെ നല്ല ചൂടല്ലേ, അതുകൊണ്ട് മേലെ ഇപ്പം അയിലയും മത്തിയെല്ലാം നല്ലോണം കിട്ടുന്നതാണ്.
വെയില് കാരണം ചൂട്.
ഇപ്പം മീൻ ജീവനക്കാരെല്ലാം ഉണ്ടാകും, അവർക്കെല്ലാം ഇപ്പം എന്നാ ഭയങ്കര ഇതാണ്. ഇപ്പം മീനൊന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് വിഷമത്തിലാണ് അവരെല്ലാം. ഇത് എഴുതിയത് ജസ്ന ജയരാജ്, Kannur ആണ് ഇത് എഴുതിയത്. Okay. Fisheries directorate fisheries directorates
മലയാളത്തിൽ ഇംഗ്ലീഷാ എൻ്റെ അമ്മോ പോളി.
എന്തേ പുറത്ത് ഇറക്കിയ കണക്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മുതൽ കേരളത്തിന്റെ മത്സ്യ
ഞാൻ ആദ്യമായിട്ട് സ്മോക്ക് ബോംബ പൊട്ടട്ടെ. ആ പറയും.
ഓക്കെ കേരളത്തിന്റെ മത്സ്യബന്ധനത്ത് കുറയുന്നതിനായി പറയുന്ന പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വർഷത്തിൽ അഞ്ച് പോയിന്റ് മുപ്പത്തൊന്ന് ലക്ഷം ടൺ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷമാവുമ്പോൾ േക്കും നാല് പോയിന്റ് എട്ട് നാല് പോയിന്റ് എൺപത്തിനാല് ലക്ഷം ടണ്ണായി കുറഞ്ഞു ഗൈസ്. ഓ, എന്തിനെ പോയി. Central Marine Fisheries Research Institute പഠനം പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ നിന്നും പത്തൊമ്പതിലേക്ക് മത്സ്യലഭ്യത പതിനഞ്ച് ശതമാനം ശതമാനമാണ് കുറഞ്ഞത്. എൻ്റെ മോനെ.
പതിനഞ്ച് ശതമാനം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഗൈസ്, നമ്മളെ പി എൻ പണിക്കറിന്റെ ചരമദിനം നമ്മളെ വായനാ ദിനമായി കൊണ്ടാടുന്നത് ഇന്നാണ്.
ആഘോഷിക്കുന്നു, കൊണ്ടാടുന്നത് യെസ് ഇന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നമ്മളെ അയില, മത്തി,
ആ അപ്പം ഇപ്പം എല്ലാരും ഓൺലൈനായാണ് റീഡിങ്. ഇപ്പൊ പത്രം തന്നെ കുറെ ആള് ഇപ്പം ഓൺലൈൻ ആയതുകൊണ്ട് ഇപ്പൊ പത്ര പത്രം
സത്യ പത്രം തന്നെ വായിക്കാൻ കുറച്ച് എല്ലാവരും മടി, ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട്.
ഓൺലൈൻ ആയതുകൊണ്ട്
യെസ്, അത് മാത്രമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പോൾ ഗൈസ്, നല്ല കൊട്ടും മഴ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് വായിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു.
വായിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു.
ആ ആ
പിന്നെ എല്ലാരും ഓൺലൈനായാണ് ഇപ്പോൾ റീഡിങ് ഒക്കെ. ഇപ്പൊ പത്രം തന്നെ ഓൺലൈൻ ആയതുകൊണ്ട് അല്ല
യെസ്, ഞാൻ പത്ത് ഓൺലൈനാ, അത് വീട്ടിൽ തരലുണ്ട് ഗൈസ്, പൊളിച്ചൊക്കെ വന്നിട്ട്.
ആ പൊളിച്ചൊക്കെ വന്നിട്ട് തരണ്ട്. അപ്പം പത്രം തന്നെ കുറെ ആള് ചുരുങ്ങി.
ആ അപ്പം അത് മാത്രല്ല അത് മാത്രം നിങ്ങൾക്ക് മത്തി ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇപ്പം ഈ ലോകത്തന്നെ മത്തി കിട്ടും. ഇനി കുറച്ച് കാലങ്ങൾക്ക് യെസ് മത്തി കിട്ടൂല തോന്നുന്നു ഗൈസ്.
കേരളത്തിൽ ഇപ്പൊ മത്തി കിട്ടൂല. ഉം.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മറ്റേ എവിടെയാണ് സ്ഥലം, ആ ബംഗാൾ ദേശത്തിലേക്ക് പ്ലെയിൻ കയറിക്കോ.
ബംഗാൾ ബംഗാൾ ഗുജറാത്തിലേക്ക് പ്ലെയിൻ കയറിക്കോ.
നിങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഫാൻ മത്തിയാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പ്ലെയിൻ കയറിക്കോ.
ആ അങ്ങോട്ടേക്ക് പ്ലെയിൻ കയറിക്കോ.
ആ ആടെ എത്തിയാൽ നിങ്ങൾക്ക് അടിച്ച് മാറാ.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ചെയ്യാൻ മറക്കരുത്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കൂടെ അടുത്തുള്ള ബെൽ
പിന്നെ കൂടാതെ അടുത്ത് ബെൽ ബട്ടണും കൂടി അനേബിൾ ചെയ്താൽ മാത്രമേ
അച്ഛാ പോസേ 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 ചറവറ പറയല്ല പിന്നെ പറയും. അതന്ന് ആ ആന്റി പറഞ്ഞില്ല അച്ഛാ ചറവറ പറഞ്ഞുകൂടാന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ ലൈക്ക്, ഷെയർ, subscribe ചെയ്യാൻ മറക്കരുത്.
like, share, subscribe ചെയ്യാൻ മറക്കരുത്.
പിന്നെ കൂടെ അടുത്തുള്ള ബെൽ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് നിങ്ങൾ നമ്മുടെ കാച്ചി വീഡിയോസ് നമ്മൾ യെസ് യെസ് ഭയങ്കര കാറ്റാണ് ഗൈസ്.
പിന്നെ കൂടാതെ നമ്മൾ കിടക്കാച്ചി വീഡിയോ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റൂല, ഭയങ്കര കാറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ട
പത്രം മാറി പോകും ഗൈസ്.
നിങ്ങൾക്ക് മത്തി ഇഷ്ടമാണെങ്കിൽ നേരെ പ്ലെയിൻ കയറിക്കോട്ടെ. ഗുജറാത്ത് ബംഗാളിലേക്ക് നിങ്ങൾ പ്ലെയിൻ കയറിക്കോ. ട്രെയിനിലായാലും സർല, നിങ്ങൾ അത്രയ്ക്ക് ഫാനായ മത്തിയാണെങ്കിൽ നിങ്ങൾ നേരെ പ്ലെയിൻ കയറണം, വേറെ
യെസ് യെസ് അതല്ല, അന്നേരം നിങ്ങൾ നിങ്ങൾ നമ്മളെ ഫോൺ നമ്പർ ആണെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾ പോകുന്നതെല്ലാം ആകാശത്ത് വെറുതെ ഒന്ന് രാത്രി പത്തൊമ്പത് മണിക്കത്ത് ആ ആ സമയത്തെല്ലാം നോക്കിയാൽ മതി, നിങ്ങളെ കാണും.
ആ അപ്പം നോക്കിയാ മതി, നിങ്ങൾ പോകുന്നെല്ലാം കാണിക്കോ കാണും. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ.
മത്തി യാത്ര.
ഉം, പത്രം കൊടുത്ത് പത്രം വേണ്ട. എന്നാ നമ്മള് ഇന്ന് reading day ആണ്.
യെസ്, നമ്മൾ ഇന്നലെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ടാറ്റാ.
അപ്പൊ ഞാൻ ഇവനെ കൊണ്ട് വായിപ്പിച്ച വായിപ്പിച്ചത് ഇതിനെ കൊണ്ടാണ്.
ഐ, ആ.
നല്ല ശിക്ഷയല്ലേ?
ആ, നല്ല സുഖമാണ്.
ഉം അപ്പൊ ഗൈസ് നമുക്ക് നാളെ കാണാം.
ആ അവർ
ഉമ്മ.
ഈ കല്ലിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ സമ്മതം കഴിഞ്ഞാൽ വേറെ നിൽക്കല കിടക്കുന്നത്. കല്ലിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ.
കഴിഞ്ഞ കഴിഞ്ഞ vlog കഴിഞ്ഞ എടുക്കുന്നത്രയാ.
ആ.